ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള വലിയ ഗുരുക്കന്മാരൊക്കെ ഒരു പഴം കൊടുത്ത് കൊച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പഴം കൊടുത്തിട്ട്
വെറും ഒരു പഴം കൊടുത്തിട്ട് കുട്ടി ഉണ്ടായിട്ടുണ്ട്.
അതെങ്ങനെയാണ് ഗുരുജി പ്രാക്ടിക്കൽ ആവുന്നത്?
പ്രാക്ടിക്കലാ ഞാൻ പറയാം, എനിക്ക് എൻ്റെ മുന്നിൽ ജീവിച്ചിരുന്ന് ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള ഉദാഹരണമുണ്ട്. ഇപ്പോൾ സയൻസ് തെറ്റല്ല, ഇത് സത്യമാണത്.
അങ്ങനെയാണെങ്കിൽ സയൻസ് തെറ്റാന്നല്ലേ പറയുന്നത്?
ടാറ്റാ സണിൻ്റെ ചെയർമാൻ, ടാറ്റാ സൺ ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുണ്ടായിരുന്ന കെ കൃഷ്ണകുമാർ സാറുണ്ട്. ആ സാറിനെ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റിങ്ങുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് രത്തൻ ടാറ്റയെ മീറ്റ് ചെയ്യാൻ എനിക്കൊരു 15 മിനിറ്റ് നേരത്തെ അപ്പോയിൻമെൻറ്റ് തന്നു. എൻ്റെ മീറ്റിംഗ് വളരെ ഇമ്പ്രൂവ് ആയിട്ട് നല്ല രീതിയിൽ പോണതുകൊണ്ട് എനിക്കത് 3.75 മണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. ആ മീറ്റിങ്ങിൽ എനിക്ക് കൃഷ്ണകുമാർ സാറിനെ കാണാനും ഭാഗ്യം കിട്ടി. കൃഷ്ണകുമാർ സാറിൻ്റെ ഭാര്യ ഗുരുദേവൻ പഴം കൊടുത്തിട്ടുണ്ടായ കുട്ടിയാണ് എന്നുള്ളത് കൃഷ്ണകുമാർ സാറ് തന്നെ പറഞ്ഞത്. ഇതിൽ കൂടുതൽ വലിയ തെളിവ് വേണോ? ഞാൻ ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം ഞാൻ തമാശയായിട്ട് കേട്ടിരുന്ന കെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ആൾ ചെറിയ ആളല്ല.
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എത്ര പേരാണ് കുഞ്ഞുങ്ങളില്ലാതെ കഷ്ടപ്പെടുന്നത്? എല്ലാവർക്കും ഓരോ പഴം വാങ്ങി കൊടുത്താൽ പ്രശ്നം തീരില്ലേ?
പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മളൊരു സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല, തീർച്ചയായിട്ടും
പക്ഷേ എങ്ങനെയാണ് ഒരു സ്പേമിൽ നിന്ന് കുട്ടി ഉണ്ടാവണത്? ഇനി ഞാൻ പറയാൻ പോണത് എനിക്ക് തന്നെ വിനയായിട്ട് വന്നൊരു സാധനമാണ്. സൂര്യനിൽ നിന്ന് പുത്രൻ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് പുത്രൻ ഉണ്ടാകുമെന്നുള്ളത് 100% സത്യമാണ്. എനിക്കത് റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി വേണമെന്ന് പറഞ്ഞു. ഞാൻ റിസർച്ച് സെൻറ്ററിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാണ്. കുട്ടികൾ സൂര്യനിൽ നിന്ന്, അത് ഏതൊരു സ്ത്രീ തയ്യാറാണെങ്കിൽ ആ സ്ത്രീയിൽ സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാകും. അവരെ ഞാൻ ചെയ്യിപ്പിക്കുന്ന ആകെ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അവരിലേക്ക് സൂര്യനിൽ നിന്നാണ് കുട്ടി വരണം.
വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഭാവിയിൽ പ്രാക്ടിക്കൽ ആവുകയാണെങ്കിൽ ഞാൻ അഭിമാനപ്പെടും.
ഇത് പ്രാക്ടിക്കലാവുന്നല്ല, ഇത് സയൻസിൻ്റെ മുകളിൽ പോകാൻ പോകുന്ന കാര്യമാണ്.
നമ്മൾ എന്തെങ്കിലും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ലൈക്ക് ഈ പുണ്യമായ തീർത്ഥങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങൾ മാറുമെന്ന് പറയുന്നില്ലേ? അതിലൊക്കെ സത്യമുണ്ട്. ഒരു തടിയുള്ള ഒരാൾക്ക് ഗുരുജിയുടെ അടുത്തേക്ക് മെഡിറ്റേഷന് വന്നു കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് ഗുരുജിക്ക് അവരുടെ തടി കുറച്ച് കൊടുക്കാൻ പറ്റും?
നോക്ക്, എൻ്റെ അടുത്ത് വന്നതിനകത്തൊരു 3 ആഴ്ച കൊണ്ട് 20 കിലോ കുറഞ്ഞ ആളൊക്കെ ഉണ്ട്.
വെറും മെഡിറ്റേഷൻ കൊണ്ട് മാത്രം.
വെറും മെഡിറ്റേഷൻ മാത്രം.
ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യേണ്ട.
അവിടെ ഒന്നും ഞാൻ കൺട്രോൾ ചെയ്യിപ്പിക്കില്ല.
ലൈക്ക് നോൺ കഴിക്കുന്നവരാണെങ്കിൽ അത് കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
നോൺ കഴിക്കാൻ പാടില്ലല്ലോ. ഇതല്ലേ സ്പിരിച്വാലിറ്റിയും എന്താ പറയുക, ഭക്തിമാർഗവും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കര വ്യത്യാസം.
ഓക്കെ, വ്യത്യാസം. ഓക്കെ,
ഭക്തിക്ക് എന്തും ആവാം.
എക്സസൈസുകളൊന്നും വേണ്ട.
എക്സസൈസുകൾ ബേസിക് ഒരു 10 ടൈപ്പ് ഓഫ് എക്സസൈസ് ഉണ്ട്. വളരെ സിമ്പിളാണ്. ഒരു 10 മിനിറ്റ് ചെയ്യുന്നതിനിപ്പോൾ എന്താ ബുദ്ധിമുട്ടുള്ളത്?
ഇല്ല.
ആ എക്സ്ട്രാ ഫാറ്റ് വന്ന് നമ്മുടെ ഓൾറെഡി വന്ന് കിടക്കുന്ന ബേൺ ചെയ്ത് ഇരിക്കുന്ന സാധനത്തെ ഒന്ന് അനക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? നമ്മളൊരു സ്പൂണിട്ട് ഇളക്കിയാൽ അടിയിൽ ഉറച്ചിരിക്കണ ഇളകുള്ളൂ. അപ്പം അതിന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ മക്കൾ പോലും ചെയ്യുന്നുണ്ട്. കുഞ്ഞു ടൈപ്പിലുള്ള ഒരു വീട്ടിലിരുന്ന് ചെയ്യാൻ, ജിമ്മിൽ പോകുന്നും വേണ്ട. സിമ്പിളായിട്ടുള്ള ഒരു 10 ടൈപ്പ് ഓഫ് എക്സസൈസ് ഉണ്ട്. ആ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരുത്തിനും ഹെൽത്തി ആയിട്ട് ജീവിക്കാം. ഇപ്പം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ആവട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിതശൈലി രോഗങ്ങളാവട്ടെ, ഇതെല്ലാം രണ്ടാഴ്ച കൊണ്ടൊക്കെ മാറണ എങ്ങനെയാണ്? ഇത് തന്നെ ടെക്നിക്ക്. നമ്മൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന വാക്കല്ല അതിൻ്റെ പ്രാധാന്യം. നമ്മുടെ എന്താ പറയുക, അമിത ഫുഡ് എന്ന് പറയുന്നത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ മെയിൻ പ്രോബ്ലം.
ലിവർ ഫങ്ഷൻ പ്രോബ്ലത്തിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുന്നത്. ലിവർ ഫങ്ഷൻ പ്രോബ്ലത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് തൈറോയിഡ് മുതൽ ഈ പറയുന്ന ഓവർ ഫാറ്റ് മുതൽ എല്ലാം ഉണ്ടാവുന്നത്. അപ്പോഴാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ലിവർ ഫങ്ഷൻ പ്രോപ്പറായിരിക്കും. ഇനി മറ്റെന്തെങ്കിലും മഞ്ഞപ്പിത്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം വന്ന് ലിവർ ഫങ്ഷൻ പ്രോബ്ലത്തിലേക്ക് വരാം. അത് റെയർ കേസ്. നോർമൽ കേസിൽ നമ്മൾ കഴിക്കുന്ന ഫാറ്റി ഫുഡുകൾ, നമ്മൾ കഴിക്കുന്ന ടൈമിങ് ചേഞ്ചുള്ള ഭക്ഷണരീതി, പിന്നെ നമ്മളുടെ ഉറക്കം, ഉണർവ്, പിന്നെ ജീവിത രീതികൾ, ഇതെല്ലാം അതിനെ ബേസ് ചെയ്തിരിക്കും. നമുക്ക് രാത്രി ഉറങ്ങാൻ തന്നിരിക്കുന്നതും പകൽ ജോലി ചെയ്യാനുള്ളതാണ്. പകൽ ഭക്ഷണം കഴിക്കാനും രാത്രി ഇമ്മ്യൂണിറ്റിക്കും ഉള്ളതാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി സപ്ലൈ നടക്കുന്ന സമയത്ത് ഭക്ഷണം ഇട്ട് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? നടക്കില്ല. ഒരേ സമയത്ത് രണ്ട് കാര്യം നടക്കില്ല, നമുക്കൊന്നേ പറ്റുള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രാഹ്മമുഹൂർത്തം മുതൽ സൂര്യാസ്തമയം വരെ തന്നിട്ടുണ്ട്. ഇത്രയും സമയം നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ളതാണ്. നമ്മുടെ ഈ കൾച്ചറിനെ മുഴുവൻ മാറ്റിയത് വെസ്റ്റേൺ രീതി ഇവിടെ വന്നത് തന്നെയാണ്. എൻ്റെയൊക്കെ അച്ഛനൊക്കെ വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വീട്ടിൽ വന്നേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചിറങ്ങിയിട്ട് അടുത്ത കാണുന്ന കടയിൽ നിന്ന് നാരങ്ങവെള്ളം, പിന്നത്തെ കടയിൽ നിന്ന് കുഴിമന്തി, അപ്പുറത്ത് ശവം തോണ്ടി, പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ എന്തെങ്കിലും, ഇതിങ്ങനെ കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ഇതിന് നമുക്കൊരു വിശ്രമം കൊടുക്കാൻ നേരമില്ല. ഇതിങ്ങനെ
വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും,
വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു ഡൈജഷൻ നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുത്താൽ അത് മുഴുവൻ അതിൽ നിന്ന് കിട്ടാനുള്ള എടുത്ത് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് മാറിയിട്ടേ അടുത്ത് കൊടുക്കാവുള്ളൂ. ഒന്നിന് പിന്നാലെ ഒന്നൊന്നിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ സിസ്റ്റം പ്രോപ്പർ ആവില്ല. ഈ വരുന്നത് മുഴുവൻ നമ്മുടെ ബ്ലഡിലേക്കാണ് കയറി ചെല്ലുന്നത്. ഇത് നമ്മളുടെ ബോഡിയിൽ എവിടെയെങ്കിലുമൊക്കെ സേവ് ചെയ്യാൻ സ്ഥലങ്ങൾ വേണ്ടേ, അതിന് സ്ഥലമില്ലാണ്ട് വരും. അപ്പോൾ എക്സസ് വരുന്ന മുഴുവൻ വെറുതെ പുറത്തേക്ക് തള്ളിക്കളയാണ്. ഇപ്പോൾ ലോഡ് വരണ കിഡ്നിക്ക്, ലിവറിന്, ഇവർ രണ്ടുപേർക്കും ഭയങ്കര പണിയാണ്. ഈ ശരിക്കും സ്കൂളിൽ ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ രീതി തന്നെ മാറണം. ഇനി AI technology വരാൻ പോണത്. ഈ പറയുന്ന ഭരണപരിഷ്കാരവും അതും ഇതും പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ടെക്നിക്കലാവണമെന്നാണ്.
ഫുള്ളി ടെക്നിക്കലാവണം. കാരണം പിള്ളേർക്ക് വേണ്ടത് ലാംഗ്വേജാണ്. ബേസിക് വേണ്ടത് ഭാഷ ഉപയോഗിക്കാൻ പഠിക്കണം. എത്ര ഭാഷ പഠിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. AI tool ഉപയോഗിക്കാൻ പഠിക്കണം. AIയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇനി എല്ലായിടത്തും വരാൻ പോണത്. ഇനിയിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും തമ്മിൽ മെസ്സേജ് വിടാൻ ഓൾറെഡി AI ഉപയോഗിച്ച് തുടങ്ങിയ ആളുകൾ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പൊ നമ്മൾ തിരിച്ച് ആരോഗ്യത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ ചില ആൾക്കാര് നമ്മൾ എന്തെങ്കിലും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ലൈക്ക് ഈ പുണ്യമായ തീർത്ഥങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങൾ മാറുമെന്ന് പറയുന്നില്ലേ, അതിലൊക്കെ സത്യമുണ്ടോ?
ആ ഇതിനൊന്നും സാധ്യതകൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞ് ആരെ അവഹേളിപ്പിക്കണില്ല. കുറച്ച് മുമ്പ് എൻ്റെ അടുത്ത് അമൃതാനന്ദമയിയുടെ ഒരു ചോദ്യം ചോദിച്ചു. എനിക്കത് ഉത്തരം പറയാതിരിക്കാം, പക്ഷേ അത് പറയാൻ ഞാൻ നിർബന്ധിതനായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയാണ്, ഒരു തീർത്ഥം കൊടുക്കുന്നത് കൊണ്ട് ഒരാളുടെ അസുഖം മാറില്ല. പക്ഷെ അത് ഫലപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥം, അവിടെ മന്ത്രങ്ങൾ, ജപം, ഈ പല രീതികളിൽ, അതായത് പഞ്ചഭൂതങ്ങളെ കൊണ്ട് അവിടെ ഒരു ആവാഹനം നടക്കുന്നുണ്ട്. അതിലൂടെ കിട്ടുന്ന തീർത്ഥം നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ ഒരു അവിടെ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മളൊരു ആൻറ്റിവൈറസിനെ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മളൊരു സിസ്റ്റത്തിനകത്തേക്ക് ഓൾറെഡി വൈറസ് ബാധിച്ചിരിക്കുന്ന സിസ്റ്റമാണ്, അതിനൊരു ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് സിസ്റ്റം സെർച്ച് ചെയ്യണം അതിനകത്ത് വൈറസ് ഏതൊക്കെ ഇരിക്കണമെന്ന് കണ്ടുപിടിച്ച് മാറ്റാൻ പറ്റും. അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്.
പക്ഷെ എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ ഗുരുജി കുറച്ചുകൂടി പ്രാക്ടിക്കലായി സംസാരിക്കുന്നു. പക്ഷെ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ, ആത്മീയമായ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഭയങ്കര അന്ധമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന സാധാരണ ജനങ്ങളുണ്ടല്ലോ, ഇവരുടെയൊക്കെ വിചാരം എന്ന് പറയുന്നത് ഇപ്പൊ ഒരാൾ ചാവാൻ കിടക്കുമ്പോൾ നേരെ കൊണ്ടുപോയി ഒരു മതശാലയിലോ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നു, അവിടെ നിന്ന് ചിലപ്പോ എന്തെങ്കിലും വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഊതി വിടുക, അങ്ങനെ കുറെ പരിപാടികളുണ്ടല്ലോ. അതൊക്കെ ചെയ്യുമ്പോൾ അസുഖം മാറും എന്ന പ്രതീക്ഷയിൽ അങ്ങനെ ജീവൻ പോകുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്.
ഇതിനകത്ത് നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന സാധനം ഒരു തുള്ളി വെള്ളത്തിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് നോക്കുമ്പോഴോ കിട്ടുന്ന സാധനമല്ല. അങ്ങനെ കിട്ടുന്ന ഗുരുക്കന്മാരുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള വലിയ ഗുരുക്കന്മാരൊക്കെ ഒരു പഴം കൊടുത്ത് കൊച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പഴം കൊടുത്തിട്ട്
വെറും ഒരു പഴം കൊടുത്തിട്ട് കുട്ടി ഉണ്ടായിട്ടുണ്ട്.
അതെങ്ങനെയാണ് ഗുരുജി പ്രാക്ടിക്കൽ ആവുന്നത്?
പ്രാക്ടിക്കലാ ഞാൻ പറയാം, എനിക്ക് എൻ്റെ മുന്നിൽ ജീവിച്ചിരുന്ന് ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള ഉദാഹരണമുണ്ട്. ഇപ്പോൾ സയൻസ് തെറ്റല്ല, ഇത് സത്യമാണത്.
അങ്ങനെയാണെങ്കിൽ സയൻസ് തെറ്റാന്നല്ലേ പറയുന്നത്? ഒരു കുട്ടി ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ബയോളജിക്കൽ പ്രൊസീജിയർ ആണ്.
നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ, ഇത് ഞാൻ വെറുതെ പറയണതല്ല. നമ്മുടെ രത്തൻ ടാറ്റയെ കേട്ടില്ലേ?
ആ
ടാറ്റാ സണ്ണിൻ്റെ ചെയർമാൻ, ടാറ്റാ സൺ ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുണ്ടായിരുന്ന കെ കൃഷ്ണകുമാർ സാറുണ്ട്. ആ സാറിനെ ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു മീറ്റിങ്ങുമായിട്ട് എനിക്ക് ബന്ധപ്പെട്ട് രത്തൻ ടാറ്റയെ മീറ്റ് ചെയ്യാൻ എനിക്കൊരു 15 മിനിറ്റ് നേരത്തെ അപ്പോയിൻമെൻറ്റ് തന്നു. എൻ്റെ മീറ്റിംഗ് വളരെ ഇമ്പ്രൂവ് ആയിട്ട് നല്ല രീതിയിൽ പോണതുകൊണ്ട് എനിക്കത് 3.75 മണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. ആ മീറ്റിങ്ങിൽ എനിക്ക് കൃഷ്ണകുമാർ സാറിനെ കാണാനും ഭാഗ്യം കിട്ടി. കൃഷ്ണകുമാർ സാറിൻ്റെ ഭാര്യ ഗുരുദേവൻ പഴം കൊടുത്തിട്ടുണ്ടായ കുട്ടിയാണ് എന്നുള്ളത് കൃഷ്ണകുമാർ സാറ് തന്നെ പറഞ്ഞതാണ്. ഇതിൽ കൂടുതൽ വലിയ തെളിവ് വേണോ? ഞാൻ ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം ഞാൻ തമാശയായിട്ട് കേട്ടിരുന്ന കെ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ആൾ ചെറിയ ആളല്ല, രത്തൻ ടാറ്റയുടെ റൈറ്റ് ഹാൻഡായിട്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് ഇത് പറഞ്ഞത്. രത്തൻ ടാറ്റയുടെ വീട്ടിൽ ഗുരുദേവൻ്റെ ഒരു പടം ഇരിപ്പുണ്ട്. അതാണ് എന്നെ ഇതിലേക്ക് ആൻസറിലേക്ക് നയിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഈ പടത്തിന് കാരണം എന്ന് ചോദിച്ചപ്പോഴാണ് ഇതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി പറഞ്ഞു തന്നതും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ.
പക്ഷെ അത് എന്ത് വലിയ, ലൈക്ക് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എത്ര പേരാണ് കുഞ്ഞുങ്ങളില്ലാതെ കഷ്ടപ്പെടുന്നത്? എല്ലാവർക്കും ഓരോ പഴം വാങ്ങി കൊടുത്താൽ പ്രശ്നം തീരില്ലേ?
പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മളൊരു ആത്മീയതയെ പുച്ഛിക്കുന്നതിന് മുമ്പ് ആത്മീയത അറിയാൻ ശ്രമിക്കണം.
അല്ല, പുച്ഛിക്കുന്നതല്ല, ലൈക്ക് സംശയങ്ങളാണത്.
അല്ല, ഞാൻ പറയാം, മനസ്സിലായി. ഇതിനെ നമ്മൾ പുച്ഛിക്കുന്നതിന് മുമ്പ് അറിയാൻ ശ്രമിക്കണം. സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല, തീർച്ചയായിട്ടും
പക്ഷേ എങ്ങനെയാണ് ഒരു സ്പേമിൽ നിന്ന് കുട്ടി ഉണ്ടാവണത്?
അതൊരു ബയോളജിക്കൽ പ്രൊസീജിയർ അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇത് ബയോളജിക്കൽ പ്രൊസീജിയറാണ്.
എന്ന് വെച്ചാൽ ഒരു സ്പേം എന്ന് പറയുന്നത് ഒരു ഫീമെയിൽ ബോഡിയിൽ അല്ലെങ്കിൽ അവരുടെ ഓവറിൽ ലൈക്ക് വന്ന് ഡെപ്പോസിറ്റ് ആവുന്നു, അത് ഫോം ആവുന്നു.
എന്തുകൊണ്ട് വന്നു കഴിയുമ്പോൾ യെസ്,
അത് നമ്മൾ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാം ഒരു റിയാക്ഷൻ ആണ് അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് നടക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാവാം.
ഓക്കെ,
പക്ഷെ ഈ പഴം കഴിക്കുന്നതിലും ഈ സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവുന്നതെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് കോണ്ടാക്ട് ഒന്നുമില്ല.
പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് അനേകം ആളുകൾ, അമ്മയുടെ അടുത്തുനിന്ന് വന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട് കുട്ടിയില്ലാണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച കൂടി ഒരു സ്ത്രീ വന്നു, 5 വർഷമായിട്ട് അവർ കുട്ടിയില്ലാണ്ടിരിക്കുകയായിരുന്നു. അമ്മ അവരെ വെറുതെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചുള്ളൂ എന്നാണ് പറഞ്ഞു. അവർക്കൊരു കുട്ടിയുണ്ടായി. അമ്മ എങ്ങനെ കൊടുത്തു എന്നുള്ളതല്ല ക്വസ്റ്റ്യൻ, കുട്ടി ഉണ്ടായിട്ടുണ്ട്. ഇത് അമൃതാനന്ദമയിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
എങ്ങനെയാ കുട്ടി ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സൂക്ഷ്മ ലോകത്തിൽ സംഭവിച്ച കാര്യമാണ്. അമ്മയ്ക്ക് ഏതായാലും സ്പേം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതവിടെ തന്നെയാണ് കുട്ടി ഉണ്ടായത്.
ഇല്ല, തീർച്ചയായും.
അപ്പോൾ തെറ്റിദ്ധാരണ വേണ്ട. അപ്പോൾ ചുരുങ്ങിയത് എൻ്റെ അടുത്തൊരു 7 ഓ 8 ആളുകൾ വന്ന് എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊന്നും മിഥ്യയല്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ കുഞ്ഞുണ്ടാവാതെ സങ്കടപ്പെടുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്ക് എല്ലാവർക്കും നമുക്ക് ഈ ഒരു ഇത് കൊടുക്കാൻ സാധിക്കാത്തത്?
ഇനി ഞാൻ പറയാൻ പോണത് എനിക്ക് തന്നെ വിനയായിട്ട് വന്നൊരു സാധനമാണ്. സൂര്യനിൽ നിന്ന് പുത്രനുണ്ടാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഞാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് പുത്രനുണ്ടാകുമെന്നുള്ളത് 100% സത്യമാണ്. എനിക്കത് റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി വേണമെന്ന് പറഞ്ഞു. ഞാൻ റിസർച്ച് സെൻറ്ററിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാണ്. കുട്ടികൾ സൂര്യനിൽ നിന്ന്, അത് ഏതൊരു സ്ത്രീ തയ്യാറാണെങ്കിൽ ആ സ്ത്രീയിൽ സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാകും. ഇത് പ്രൂവ് ചെയ്യാൻ അതിൻ്റെ പ്രൊസീജിയർ എന്ന് വെച്ചാൽ അവരെ കൃത്യമായിട്ട് ഗവൺമെൻറ് ബോഡി അവരെ മോണിറ്റർ ചെയ്യണം.
അതിനൊരു പ്രൊസീജിയർ എങ്ങനെയായിട്ട് വരും?
അവരെ ഞാൻ ചെയ്യിപ്പിക്കുന്ന ആകെ മെഡിറ്റേഷൻ മാത്രമേ ഉള്ളൂ. അവരിലേക്ക് സൂര്യനിൽ നിന്നാണ് കുട്ടി വരണത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഭാവിയിൽ പ്രാക്ടിക്കൽ ആവുകയാണെങ്കിൽ ഞാൻ അഭിമാനത്തോടെ.
ഇത് പ്രാക്ടിക്കലാവുന്നല്ല, ഇത് സയൻസിൻ്റെ മുകളിൽ പോകാൻ പോകുന്ന കാര്യമാണ്.